നമ്മളിന്ന് പോണത് കുറ്റൂര് പാടത്തേക്കാണ്. അവിടെ വെള്ളം കയറി ആറാട്ടായി എന്നൊക്കെ പറയുന്നുണ്ട്. പോയി നോക്കിയിട്ട് നമുക്ക് വരാം, എന്താ അവസ്ഥ എന്ന് നമുക്ക് കണ്ടറിയാം. ന്യൂയോർക്ക് സിറ്റിയെ അനുസ്മരിക്കുന്ന റൂട്ടിലൂടെ കൂടാണോ വേണ്ടേ? അമ്മേ, അയ്യോ. അതന്നെ വണ്ടി പോയില്ല. ഇതൊരു വഴിയാണ്. ആറ്റം കാണുന്നതൊക്കെ പാടായി മാറി. വണ്ടിയും ഒതുക്കിയിട്ടിട്ടാണ് നടന്നാ മതിയോ?
മതി.
സംഭവം വെള്ളം കയറിയിട്ടാ. ബൈക്കാരൊക്കെ കഷ്ടിച്ച് മുഷ്ടിച്ചിട്ടൊക്കെ പോണേ. ഇവിടെയൊക്കെ ഇങ്ങനെ വെള്ളം നല്ലപോലെ ഒലിക്കുന്നുണ്ട്. ഇത് ചെറിയൊരു ആദ്യത്തെ പാലെന്നാ പറയുക, ഏറെക്കുറെ ലെവലായിട്ടുണ്ട്. ശോഭ സിറ്റിയുടെ ബാക്ക് ബൈക്കൊക്കെ പിള്ളേർ പറന്നടിച്ച് വരുന്നുണ്ട്. അവിടെ നിന്ന് അറ്റത്തുനിന്നൊരു ബൈക്ക് വരുന്നുണ്ട് വെള്ളത്തിൽ കൂടെ. നല്ല വെള്ളം തന്നെയാണ്. ഇതൊരു വേണോ വേണ്ടെന്ന് വെച്ചിട്ട് നിൽക്കണേ. വേറൊരു വണ്ടി വരുന്ന നോക്കി അവിടെ നിന്ന്. വണ്ടികളിങ്ങനെ നിരന്ന് നിരന്ന് വരുന്നതാണ് വെള്ളത്തിൽ കൂടെ. ഇപ്പം ഇത്ര വെള്ളം ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഒരു കുറച്ചും കൂടി മഴ പെയ്ത് കഴിഞ്ഞാൽ തീരെ പോകാൻ പറ്റാത്ത രീതിയിലാവും. ജോവേട്ടൻ ആ വെള്ളത്തൂടെ വന്ന് പപ്പടായിട്ട് നിൽക്കുന്നുണ്ട്.
നടക്കറിയില്ല വണ്ടി എന്താ ഓടിട്ടപ്പോ.
പിന്നെ വെള്ളത്തില് വണ്ടി ഇറങ്ങിയിട്ട് ഞാൻ ഉണ്ടാവും.
കുറ്റൂര് പാടത്തേക്ക് ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ വണ്ടി വാട്ടർ സർവീസ് ചെയ്യാം, അങ്ങനെ ഒരു ഗുണം കൂടി ഉണ്ട്. താറെന്തായാലും ഇതിലങ്ങോട്ട് തകർക്കും. താറിൻ്റെ താറാട്ടം കാണാം. അമ്പോ, പാടത്തേക്ക് പോകാണ്ടിരുന്നാൽ മതി. ഒരു ജാതി സൗണ്ട് അല്ലേ, അതങ്ങനെ കണ്ട് പോയി. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് പോകാനുള്ള കാര്യങ്ങൾ നോക്കണ്. ഞാൻ എൻ്റെ വണ്ടി കൊണ്ട് ഇറക്കിയില്ല, കാരണം ഇപ്പോഴത്തെ വണ്ടികളൊക്കെ സെൻസറാണ്. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടി അങ്ങനെ ഇതാക്കി കഴിഞ്ഞാൽ എങ്ങാനും വല്ലതും പ്രശ്നങ്ങളായി കഴിഞ്ഞാൽ പിന്നെ മെനക്കെടാണ്. പരമാവധി എല്ലാവരും ഗൂഗിൾ മാപ്പൊക്കെ നോക്കി വരുമ്പോൾ വെള്ളമുള്ള വഴിയാണോന്നൊക്കെ ഒന്ന് ആൾക്കാരോടൊക്കെ ഒന്ന് ചോദിക്കുക. കാരണം ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്ന നേരം കൊണ്ട് രണ്ട് പേര് വന്നിട്ട് ചോദിച്ചു ഗൂഗിൾ മാപ്പ് വഴി തെറ്റിച്ചാണ്, വെള്ളക്കെട്ടാണ്, അങ്ങനെയാണെന്നൊക്കെ പറയേണ്ട ആൾക്കാർ. എന്നാലും നമ്മൾ സാധാരണ ഒന്നും സേഫായിട്ട് വണ്ടി ഓടിക്കാനൊക്കെ നോക്കുക. അപ്പോൾ അങ്ങനെ അപ്പം ഇനി ചിലപ്പോൾ ഇതിനകം കൂടുതൽ വെള്ളമായിട്ട് മാറും ഇതിലത്തെ ഒരു അവസ്ഥകൾ. എല്ലാവരും സേഫായിട്ട് നോക്കുക. സംഭവം നല്ല വ്യൂ ഒക്കെയാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, വെള്ളം അത്ര നല്ലതല്ല, ഡേഞ്ചർ പിടിച്ച സാധനമാണ്. എല്ലാവരൊക്കെ ഒന്ന് സമാധാനമായിട്ട് വീട്ടിലൊക്കെ ഇരിക്കുക ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇത് അവിടുത്തെ ഇതിൽ അങ്ങനെ കഴിഞ്ഞ് നമ്മളങ്ങനെ വീട്ടിൽ പോകാനുള്ള പരിപാടിയിലാണ്. നമ്മൾ തൊട്ട് ബാക്കിലായിട്ട് വണ്ടികളും കാര്യങ്ങളൊക്കെ അങ്ങനെ വരുന്നുണ്ട്. ആ മാറിക്കട്ടെ, അല്ലെങ്കിൽ ചിലപ്പോൾ കുളിക്കേണ്ടി വരും. വീട്ടിൽ പോയിട്ട് പിന്നെ കുളിക്കേണ്ടി വരില്ലേ.